നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം ഗ്രാമപഞ്ചായത്ത് വാർഡ് ഒൻപത് കാനൂരിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഖദീജ ബഷീറിന് ഇലക്ഷന് കെട്ടിവെക്കാനുള്ള തുക കാനൂർ കെ സി അബൂബക്കർ ഹാജി ചാരിറ്റബിൾ ട്രസ്റ്റ് കൈമാറി. ചെയർമാൻ കെ ടി അബ്ദുൽ റസാക്കിൽ നിന്ന് സ്ഥാനാർത്ഥി ഖദീജ ബഷീർ ഏറ്റുവാങ്ങി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നിരവധി ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന കാനൂർ കെ സി അബൂബക്കർ ഹാജി ചാരിറ്റബിൾ ട്രസ്റ്റ് വെട്ടം പഞ്ചായത്ത് വാർഡ് ഒൻപത് കാനൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഖദീജ ബഷീറിന് ഇലക്ഷന് കെട്ടിവെക്കാനുള്ള തുക കൈമാറി. ചടങ്ങിൽ U D F convener V P Sayyid Muhammad, K O Moidu, Moosakutty master, Shukkur Pariyapuram, Ismail Achampattu, Hamza Moothattu എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, വെട്ടം.